ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ച് muvattupuzha Y's Men's Towers Club regional director Shaju M Karthedam ഉദ്ഘാടനം ചെയ്തു. muvattupuzha വൈസ്മെൻസ് ടവേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷവും മെൻസ് ആൻഡ് ലിങ്ക്സ് നൈറ്റ്സും Y's International Midwest India regional director വിസിറ്റും സംഘടിപ്പിച്ചു. മാറാടിയിലുള്ള ബേവാച്ച് അക്കാദമിയിൽ നടന്ന പരിപാടി റീജിയണൽ ഡയറക്ടർ ഷാജു എം കർത്തേടം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഒരു ക്രിസ്മസ് നവവത്സര ആശംസകളെ നേരുകയാണ്. ഈ നവവത്സരത്തിന്റെ ആദ്യത്തെ മാസത്തിന്റെ പ്രത്യേകത എന്താ? അതിന് ജാനസ് എന്നാണ് പേര്. ഈ ജാനസ് എന്ന് പറഞ്ഞാല് അതൊരു റോമൻ ദേവതയാണ്. അതിന്റെ പ്രത്യേകത രണ്ട് മുഖങ്ങളുണ്ട്, ഒന്ന് മുമ്പോട്ടും ഒന്ന് പുറകോട്ടും. അപ്പൊ ഈ ജനുവരി മാസത്തിന്റെ പ്രത്യേകത, നമുക്ക് മുമ്പോട്ടുള്ള മാസത്തെ നമ്മൾ നോക്കുന്നതോടൊപ്പം തന്നെ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് നമുക്കൊരു അവബോധം കിട്ടും, നമുക്കൊരു ഒരു ഒരു ആ, ഉൾക്കാ വീണ്ടും ഒരു ഉൾക്കാഴ്ച ഉണ്ടാകുകയാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് ജോർജ് വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ club minutes president Ranju Bobby Nellikkal, Links club president Sara Mary George, club secretary Anant K R, മുൻ regional director Sunil John, regional team അംഗങ്ങളായ അഞ്ജു മാർക്കോസ്, ബെന്നി പോൾ, ലൈജു ഫിലിപ്പ്, ബേബി മാത്യു, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന മെനറ്റ്സ് ആൻഡ് ലിങ്ക്സ് നൈറ്റിൽ കരോൾ ഗാനം അടക്കമുള്ള കലാപരിപാടികൾ അരങ്ങേറി.
ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മഞ്ഞ പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ.
News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.